അമ്മ അയ്യോ മഞ്ഞൾ വെച്ചിരുന്ന അമ്മ ആ, പിന്നെ അമ്മയുടെ മോൻ്റെ അടുത്ത് പെട്ടെന്ന് കട്ടിലിടലോട്ട് ഒളിക്കാൻ പറ
ഓ ഓ. അതെന്തിന് നിങ്ങളെ കല്യാണം കഴിഞ്ഞല്ലേ പിന്നെ?
അയ്യ- അയ്യേ അതല്ല ആ, മറ്റേ ഇൻസ്റ്റാൾമെന്റ് അല്ലേ കുക്കർ വാങ്ങിച്ച അയാൾ വരുന്നു.
ആ. അയാൾ വെറുതെ പൈസ കൊടുക്കണം.
അയാൾ വരുന്നെങ്കിൽ അമ്മയുടെ മോൻ സാധാരണ ഒളിക്കാറില്ലേ പതിവ്.
ഒളിക്കട്ടെ അങ്ങ് പൈസ കൊടുക്കണം. ഇനി അഞ്ഞൂറ് രൂപ കൂടിയല്ലേ ഉള്ളു.
ആ അഞ്ഞൂറേ
അവന്മാരെ എന്തിനിങ്ങനെ വീട്ടിൽ കയറ്റി ഇറക്കുന്നത്? കൊണ്ടൊന്ന് പൈസ കൊടുക്കാൻ പറ.
എന്തായാലും നിങ്ങളെ പോലല്ലേ, എനിക്കത്ര വിശ്വാസമില്ല. ഞാനെവിടെയെങ്കിലും മുങ്ങാൻ പോണു.
അയ്യോ, ഇനി അവ എന്റെ എന്നെ ഇട്ട് അലക്കും ദൈവമേ, എനിക്ക് വയ്യ. ഇവൻ എന്തിയാ വിഷ്ണു?
എന്തമ്മ വിളിച്ച?
ഡാ, ആ ഇൻസ്റ്റാൾമെന്റ് ഇപ്പം വരും. കുക്കർ മേടിച്ച ബാക്കി പൈസ കൂടി കൊടുത്തേ.
എവിടെ കയറി വിളിക്കും അമ്മ ഇതിന്റെ അടിയിലൂടെ കയറട്ടെ
ഓ, ഡാ വിളിക്കാതെ പൈസ കൊടുറാ.
അമ്മ ഒരു അഞ്ഞൂറ് രൂപയും കൂടെ കൊടുത്താൽ മതി ഇനി അയാൾക്ക് ആ, എന്റെ വേണ്ട അഞ്ഞൂറ് ഒരു കാര്യമില്ല, ആയിരം രൂപ നമ്മൾ കൊടുത്തല്ലേ അത് മതി.
അഞ്ഞൂറേ ഉള്ള ആ
അമ്മ എന്തെങ്കിലും അമ്മയുടെ ബുദ്ധിപൂർവ്വം എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കാൻ നോക്ക്.
ഒഴിവാക്കണോ?
ഓ.
ഇനി അയാൾ ഇവിടെ വരല്ലേ.
ഇനി അയാൾ ഇവിടെ വരരുത്.
അത് മതിയല്ലേ?
അത് ആയിരം രൂപയുടെ കുക്കറേ ഉള്ളു.
ഉള്ള തലവേദന തീരും അതോടുകൂടി ഓ, മോൻ ഒളിച്ചോ, ഞാനേറ്റു.
ആ അഞ്ഞൂറ് രൂപ കൊടുക്കണ്ട. ഓ ഞാൻ എവിടെയെങ്കിലും കയറി ഒളിക്കട്ടെ അമ്മ.
ഇനി അവൻ ഇതിനകത്ത് കയറൂല ആ ആ.
ഓക്കെ ഇനി വരരുത് ഓക്കെ അമ്മയുടെ ബുദ്ധിപൂർവ്വം കളിച്ചോ ഞാൻ ഇവിടെ വിളിച്ചിരിക്കാം
ഇനി അവൻ ഇതിനകത്ത് കയറൂ ഓ ഇനി അവന്റെ ഉം, ജീവിതകാലം അതിനകത്ത് കയറൂല എന്റെ സ്വഭാവം ഇന്നവ അറിയും ആ ആ.
അമ്മ ഇൻസ്റ്റാൾമെന്റ് കാരൻ പോയാ ഉഫ്.
പോയി മക്കളെ പോയി ഇനി അവൻ ജീവിതത്തിൽ നമ്മളെ വീട്ടിൽ കയറൂല ഉം.
അമ്മയുടെ ബുദ്ധി എനിക്കറിയാം അപാര ബുദ്ധി തന്നെ.
ഉം.
ഇനി വരത്തില്ലല്ലേ?
ഇല്ല, അവനെ ഓട്ടിച്ച് എനിക്ക് ചൂടെടുക്കുന്നു, അതിന്റെ വെപ്രാളമാണ് ഓ
അപ്പൊ അഞ്ഞൂറ് രൂപ ഞാൻ ലാഭിച്ച്.
അഞ്ഞൂറ് ആയിരം രൂപ ലാഭിച്ച്.
കുക്കറിന് ആയിരത്തി അഞ്ഞൂറില്ല ആയിരം രൂപ കൊടുത്തല്ലേ അമ്മ?
അവന് ഓ ഞാൻ കുക്കർ എടുത്തങ്ങ് അവന് കൊടുത്ത്.
അവന് ആയിരം രൂപ വെറുതെ ലാഭിക്കുന്ന. അമ്മ എന്തൊരു പരിപാടി അമ്മ ഈ കാണിച്ചത്?
ഏ, എന്നും അവന്റെ വായിരിക്കുന്ന ചീത്തവിളിയെ ഞാനാണ് കേൾക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും പോയാൽ വിളിക്കും. അവൻ എന്നൊന്നും വായി വരുന്ന അത്ര എന്നെ പറയാം. ആരെ മനുഷ്യ ചർച്ച ഒന്നും നമ്മക്ക് ജീവിക്കണ്ട. ഉം.
വഞ്ചിച്ച് ചേച്ചി ഞാൻ ജീവിക്കുന്ന.
ആ പിന്നല്ലേ അഞ്ഞൂറ് അഞ്ഞ- ആയിരം അവൻ പറഞ്ഞപ്പോ ഞാൻ വില പറഞ്ഞ് മേടിക്കണമായിരുന്നു.
ആയിരം അത് ആയിരം രൂപയ്ക്കുള്ള കുക്കർ.
അത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ആയിരം ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞപ്പോ ആയിരം രൂപ തരത്തുള്ളെന്ന് മോതാപ്പി പറയണം. ആ ആ, പോട്ട് എനിക്ക് വയ്യ ചീത്ത വിളിയൊക്കെ.
അഞ്ഞൂറ് രൂപ പോയി, എല്ലാം പോയി.
ഉൾസ അടിച്ചവരാ
ഡേ, സാമ്പാർ വേവാറാകുമ്പോഴേ ഇതിൽ നിന്ന് കുറേശ്ശെ സാമ്പാർ വെട്ടിയിടണം. സാമ്പാർ വേവുന്നനുസരിച്ച് കൂ കൂ ഇങ്ങനെ ഇടണം കേട്ടാ.
അതെന്തിന് കുക്കറില്ലേ ഇവിടെ കൂ കൂ വെക്കാൻ ഞാൻ ഇടണോ?
ഏ, നിന്റെ ഭർത്താവ് അവന് പൈസ കൊടുക്കാത്തോണ്ടേ ഇതിനകത്ത് കേറാത്ത വിധം സംസാരിക്കാൻ പറഞ്ഞു.
അതുകൊണ്ട്
ഞാൻ അതുകൊണ്ട് കുക്കർ എടുത്തങ്ങ് അവന് കൊടുത്ത്.
എന്റെ ദൈവമേ.
അപ്പോൾ ഇനി അവൻ വന്ന് നമ്മളെ പറ്റി സംസാരിക്കൂലല്ലേ? ഇനി മേലെ ഇൻസ്റ്റാൾമെന്റ് സാധനം നിങ്ങൾ മേടിക്കത്തുമില്ല.
ആ.
എങ്ങനെയാ അമ്മയുടെ ബുദ്ധി കൊള്ളൂലേക്കളെ?
ഉം. ചേട്ടാ അല്ലേലും പറയും അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിയാണെന്ന് അയ്യോ അമ്മയുടെ ബുദ്ധി വിമാനം തന്നെ.
ആ അതാണ് അമ്മയുടെ ബുദ്ധി തന്നെ ആ, കൂപ്പിടണേ ഞാൻ ഇച്ചിരി തുണി വിരിച്ചിട്ട് വരട്ടെ കേട്ടാ ഓ.